സംസ്ഥാനത്ത് സ്വകാര്യ സർവകലാശാലകൾക്ക് അനുമതി നൽകാനുള്ള ബിൽ നിയമസഭയുടെ അടുത്ത സമ്മേളനത്തിൽ അവതരിപ്പിക്കും. ഫീസിൽ സർക്കാരിന് നിയന്ത്രണമുണ്ടാകില്ല. അതേസമയം സംവരണം ഉറപ്പാക്കാനുള്ള വ്യവസ്ഥകളുടെ കരട് ബില്ലാണ് നിയമവകുപ്പിന്റെ പരിഗണനയിലുള്ളത്. വിദേശ സർവകലാശാലയ്ക്ക് യു ജി സി അനുവാദം നൽകിയപ്പോൾ എതിർപ്പുയർത്തിയ സി പി എമ്മാണിപ്പോൾ കേരളത്തിൽ പച്ചക്കൊടി കാണിക്കുന്നത്. സകല വാതിലുകളും തുറന്നിട്ടാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് സ്വകാര്യ നിക്ഷേപകരെയും വിദേശ സർവകലാശാലകളെയും കേരളം ആനയിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സർക്കാർ സംരംഭം മാത്രമെന്ന പ്രഖ്യാപിത നയത്തിലെ മാറ്റത്തിന് നേരത്തെ സി പി എം രാഷ്ട്രീയ തീരുമാനമെടുത്തതാണ്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാക്കിയ കരട് നിയമവകുപ്പ് പരിഗണനയിലാണ്. ഫീസിലും സംവരണത്തിലുമായിരുന്നു ഇതിനകം വലിയ ചർച്ച. മറ്റ് സംസ്ഥാനങ്ങളിലെ സ്വകാര്യ സർവകലാശാലകളിലൊന്നും ഫീസിൽ സർക്കാരിന് അധികാരമില്ല. സമാന മാതൃകയാണ് ഇവിടെയും പിന്തുടരുക. ഫീസിൽ സർക്കാരിന് നിയന്ത്രണമുണ്ടായാൽ സ്വകാര്യ സ്ഥാപനങ്ങൾ വരാൻ താൽപ്പര്യം കാട്ടില്ല. പിന്നോക്ക വിഭാഗങ്ങൾക്കുള്ള സംവരണം കരടിലുണ്ട്. അപേക്ഷകൾ പരിശോധിച്ച് തീരുമാനമെടുക്കാൻ വിദഗ്ധ സമിതി വേണമെന്നാണ് വ്യവസ്ഥ. ഉന്നത വിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറി, ഒരു മുൻ വി സി, വിദ്യാഭ്യാസ വിദഗ്ധൻ അടങ്ങുന്ന സമിതിയാണ് നിലവിൽ മുന്നോട്ട് വയ്ക്കുന്നത്. എയ്ഡഡ് പദവിയിലുള്ള സ്ഥാപനങ്ങൾക്ക് സ്വകാര്യ സർവകലാശാല തുടങ്ങാൻ അനുമതി നൽകണോ എന്നതിൽ ഇപ്പോഴും വ്യക്തതയില്ല. നേരത്തെ പ്രധാനപ്പെട്ട എയ്ഡഡ് സ്ഥാപനങ്ങൾ സ്വകാര്യ ഡീംഡ് സർവകലാശാല തുടങ്ങാൻ അനുമതി തേടിയിരുന്നു. സർക്കാർ ശമ്പളം നൽകുന്ന സ്ഥാപനങ്ങൾക്ക് ഡീംഡ് പദവി വേണ്ടെന്ന തീരുമാനമാണ് സ്വകാര്യ സർവകലാശാലകളിലേക്ക് എത്തിച്ചത്. യു ജി സിയുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ റെഗുലേഷൻ അനുസരിച്ചാണ് രാജ്യത്ത് വിദേശ സർവകലാശാലകൾക്ക് അനുമതി. ഇതിനെതിരെ ഇടത് ചിന്തകർ വലിയ വിമർശനം നടത്തിയിരുന്നു. സ്വകാര്യ സർവകലാശാലകളുടെ കാര്യത്തിൽ സി പി എം ചർച്ച നടത്തി തീരുമാനമെടുത്തപ്പോൾ വിദേശ സർവകലാശാലയിൽ ചർച്ചകൾ തീരും മുൻപാണ് ബജറ്റിലെ പ്രഖ്യാപനം. ഗ്ലോബൽ റാങ്കിങ്ങിൽ അഞ്ഞൂറിന് മുകളിലുള്ള സ്ഥാപനങ്ങൾക്ക് മാത്രമേ യു ജി സി അനുവാദം നൽകൂ. ഇവിടെ ഫീസിലും സംവരണത്തിലും ഒരു നിയന്ത്രണമുണ്ടായില്ല. മുതൽ മുടക്കാൻ പണമില്ല. വിദ്യാർത്ഥികൾ കൂട്ടത്തോടെ മറ്റിടങ്ങളിലേക്ക് ചേക്കേറുന്നു. ഈ സാഹചര്യത്തിലാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ നയം മാറ്റത്തിന്റെ കാരണം. സർവകലാശാലകൾക്ക് നാഥനില്ലാ സ്ഥിതിയും രാഷ്ട്രീയത്തിലെ അതിപ്രസരവും ചാൻസലർ സർക്കാർ പോരുമൊക്കെ മുറുകുന്നതിനിടെയാണ് സ്വകാര്യ വിദേശ സർവകലാശാലകളുടെ വരവ്. News desk, Youtalk.